ഒരു പാസ്റ്റർ തൻ്റെ അനുയായികളുടെ മുമ്പിൽ വെച്ച് അങ്ങ് സ്വർഗത്തിലോട്ട് സ്വർഗാരോഹണം നടത്തുകയാണ്. ഈ പിള്ളേരൊക്കെ മിമിക്രിയിൽ ഈ തൂങ്ങിച്ചാവുന്നതൊക്കെ അഭിനയിക്കുന്ന പോലെ കഴുത്തിലൂടെ ഈ നെഞ്ചിലൂടെ ഒരു കയറൊക്കെ ഇട്ട് വരിഞ്ഞ് കെട്ടി പാസ്റ്ററെ കെട്ടിത്തൂക്കുകയാണ്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ പെന്തക്കോസ്തുകാരുടെ ചില ക്രിയ വിക്രിയകളൊക്കെ കാണുമ്പോൾ ചിരിക്കണോ കരയണോ എഴുന്നേറ്റ് ഓടണോ എന്നൊക്കെ തോന്നിപ്പോകും. നല്ല കോമഡിയാ ഓരോന്നും കാണുമ്പോൾ. എല്ലാ പെന്തക്കോസ്തുകാരും ഒന്നും അതിനകത്തുണ്ട് എന്നൊന്നും എനിക്ക് കരുതുന്നില്ല. എന്നാലും അതല്ല, ഈ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന ചില കള്ളന്മാരുണ്ട്. അത് അങ്ങ് പാസ്റ്റർ സജിത്ത് മുതൽ ഒരുപാട് ഒരുപാട് വ്യാജ ദൈവദൂതന്മാർ നമ്മുടെ നാട്ടിലിങ്ങനെ വിലസി നടക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല, ഈ തട്ടിപ്പിൻ്റെ കേന്ദ്രങ്ങളൊക്കെ ഈവൻ കഞ്ചാവ് കടത്തതിൻ്റെ ആണെങ്കിലും എം ഡി എം എ ആണെങ്കിലും ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്തൊക്കെ നടക്കുന്നത് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ പെന്തക്കോസ്തിലെ ചില രോഗത രോഗശാന്തി ശുശ്രൂഷയുമൊക്കെ അവിടെ ഇറക്കുമതി ചെയ്തതാണോ എന്നൊരു സംശയം. ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടു. ആദ്യം ആ വീഡിയോ തന്നെ ഒന്ന് കാണാം, എന്നിട്ട് അതിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേട്ട് വരിഞ്ഞ് കെട്ടി പാസ്റ്ററെ കെട്ടിത്തൂക്കുകയാണ്. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. ചിരിച്ചു മരിച്ചാൽ ഞാനത് ഉത്തരവാദിയാണ്, ചിരിച്ചു മരിച്ചാൽ അതിന് ഉത്തരവാദി ഞാനല്ല എന്നുകൂടി പറയാം. ദാ കണ്ടോളൂ, ഇവിടെ വീഡിയോ കൊടുക്കുന്നു. എത്ര കണ്ടില്ല ആ വീഡിയോ ഒക്കെ കിട്ടും. ആ അന്നേരം നമുക്കത് തന്നെ കണ്ടേക്കാം. ഒരു മൂന്ന് ഇല്ലേ കണ്ടല്ലോ. ആ പാസ്റ്റർ അങ്ങ് സ്വർഗത്തിൽ ചെന്ന് കാണും. വിശ്വാസികളൊക്കെ താഴെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികൾ കണ്ണുനീരോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അവിടെ ആഫ്രിക്കയിൽ തന്നെ പല വീഡിയോകളും ഇറങ്ങുന്നുണ്ട്. അതായത് മരിച്ചു കിടക്കുന്ന ആളെ ഉയർപ്പിക്കുന്ന പാസ്റ്റർ. അതിനെ അനുകരിച്ചാവാം കേരളത്തിലും ഒരു വീഡിയോ ഉണ്ടായിരുന്നു. മരിച്ചു കിടന്ന ഒരു ആളിന്റെ ഭാര്യ അടുത്ത് നിന്ന് ചാച്ച എഴുന്നേക്കണം, ചാച്ച എഴുന്നേക്ക് ചാച്ച എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊരു പത്ത് മുപ്പത് മിനിറ്റോളം ആ ഇദ്ദേഹത്തെ എഴുന്നേക്കാൻ ശ്രമിപ്പിക്കുന്ന, അല്ലെ ഇദ്ദേഹത്തെ എഴുന്നേക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ഒക്കെ കേരളത്തിലും വൈറലായതാണ്. അതുപോലെ തന്നെ ഇതേ നൈജീരിയയിൽ ഒരിക്കൽ പള്ളിയിൽ ആളുകൾ പ്രാർത്ഥിച്ചിട്ട് നിന്നപ്പോൾ, അതും ഒരു രോഗശാന്തി ശുശ്രൂഷ ഇടം തന്നെയാണ് കേട്ടോ, ഇങ്ങനെ പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് അങ്ങ് ഒരു സ്പോട്ട് പോലെ കണ്ടു. എവിടെ? ഭിത്തിയിൽ. ആ സ്പോട്ട് പിന്നീട് നീല കളറായി മാറി. ആ നീല കളർ അവിടെയെല്ലാം ഒന്ന് ചുറ്റി നടന്നു. അപ്പോഴേക്കും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന പാസ്റ്റർ പറയുന്നു, അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മളുടെ പ്രാർത്ഥന കേട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഭിത്തിയിലൂടെ നീല വെളിച്ചമായി അവിടെ വന്നു.
അവിടെ വന്നിട്ട് ഈ പരിശുദ്ധാത്മാവ് പതുക്കെ മുകളിലേക്ക് പോയി. പാസ്റ്റർ ചാടിക്കയറി മേശപ്പുറത്ത് കയറുന്നു. അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു പരിശുദ്ധാത്മാവിനെ. എന്നിട്ട് അവിടെ മുട്ടുകുത്തുന്നു. ആ കൂടെ നിന്ന വിശ്വാസികളെല്ലാവരും, കാരണം വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഒരു കൂട്ടം ആളുകളാണല്ലോ ഈ വരുന്നത് മുഴുവൻ, അവരുമൊക്കെ അവിടെ മുട്ടുകുത്തി നിൽക്കുന്നു. അവസാനം പരിശുദ്ധാത്മാവ് പതിയെ പതിയെ അവിടെ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എൽ ഇ ഡി അടിച്ചുകൊണ്ടിരുന്ന പയ്യനെ എഴുന്നേറ്റ് പോയി. ഒരു പയ്യൻ എൽ ഇ ഡി ബൾബ് വെച്ചിട്ട് അവിടെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ലൈറ്റ്. ഇതായിരുന്നു അവിടുത്തെ ആ പരിശുദ്ധാത്മാവ്. ഇപ്പൊ ആ പരിശുദ്ധാത്മാവ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഡെഡ് ബോഡി എഴുന്നേൽപ്പിക്കുന്ന ഒരു വീഡിയോയും ഒക്കെ അവിടെ നിന്ന് വന്നു. അതിനുശേഷമാണ് ഇപ്പോ പാസ്റ്റർ സ്വർഗത്തിലേക്ക് പോകുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പാസ്റ്ററെ സ്വർഗത്തിലേക്ക് പോകുന്നു. ശിഷ്യഗണങ്ങളെല്ലാം കൂടി അവിടെ ഇരുന്ന് അദ്ദേഹത്തിന് ആമേൻ പറയുന്ന ഒരു വീഡിയോയും പ്രചരിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നാളെയും പ്രചരിപ്പിക്കാം. കാരണം ഈ തങ്കു പാസ്റ്റർമാരൊക്കെ ഇഷ്ടം പോലുള്ള നാടാണല്ലോ നമ്മുടേത്. നാട്ടുകാരുടെ പണം മുഴുവൻ തട്ടിച്ച് നാട്ടുകാരെ മുഴുവൻ കബളിപ്പിക്കുന്ന വലിയൊരു സംഘം കേരളത്തിലുമുണ്ട്. അത് പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ നാട്ടിലുമുണ്ടൊരുത്തൻ. അവനൊക്കെ മന്ത്രി ഗണേഷ് കുമാർ വരെ അയാളുടെ ശിഷ്യനാണ്. അവിടെ പ്രാർത്ഥനയ്ക്ക് പോകും. ഗണേഷ് കുമാറൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇരുപത്തി അയ്യായിരം വോട്ടിന് ജയിക്കും എന്നൊക്കെ പറഞ്ഞതാണ് ഒരിക്കൽ. ഗണേഷ് കുമാറോട് ജയിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിന് ഈ പാസ്റ്റർ പറയണമെന്നൊന്നുമില്ല. അങ്ങനെ ആ പാസ്റ്ററും ഇപ്പോൾ കൊട്ടാരക്കരയിൽ കോടീശ്വരനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അവിടെ നിന്നും വരുന്നത്. കാരണം ഈ വിശ്വസിക്കാൻ വരുന്നവൻ ആശ്രയമില്ലാതെ ഉഴലുന്ന ചില വിദേശികളും വിദേശത്ത് താമസിക്കുന്ന ചില ആളുകളുമൊക്കെയാണ് യവന്മാരുടെയൊക്കെ പുറകെ ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷ നടത്തി ഇങ്ങനെ മനുഷ്യരെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകളുടെ പുറകെ നടക്കുന്നത്. അക്കൂട്ടത്തിൽ ഇനിയും ദൈവദാസന്മാരുണ്ടാകട്ടെ, ഇനിയും ഇതേപോലെയുള്ള കള്ള പാസ്റ്റർമാരുണ്ടാകട്ടെ, രോഗശാന്തി ശുശ്രൂഷ ഇനിയും സാഗൂതം നമ്മുടെ നാട്ടിൽ നടക്കട്ടെ, ആളുകളൊക്കെ അടിമകളായി യവന്മാരുടെയൊക്കെ പുറകെ നടക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.